നമസ്കാരം, 91 മലയാളം ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതൃത്വ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. കോട്ടയം ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ മണർകാട് കാവുംപടിയിലുള്ള വിമുക്ത ഭട ഭവനിൽ വെച്ച് സംഘടിപ്പിച്ച കെഎസ്എസ് ക്യാമ്പ് കോട്ടയം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി ടി ചാക്കോ അധ്യക്ഷത വഹിച്ചു. കോട്ടയം ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ നിങ്ങളെ തന്നെ മറന്ന് നിങ്ങളോടൊപ്പമുള്ള കുടുംബങ്ങളെ പൂർണ്ണമായും മറക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല, അവരുടെ വെൽഫെയറിനേക്കാളും രാജ്യത്തിന്റെ വെൽഫെയറിനാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നത്. അങ്ങനെ മാത്രമേ ഓരോ സോൾജിയറിനും ചെയ്യാനായിട്ട് കഴിയൂ. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു അവസ്ഥയിലും സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ച് 15-ഉം 10-ഉം 20-ഉം വർഷം ആയവരതിനകത്തുണ്ടാവും. കുടുംബങ്ങളെപ്പോലെ ചിലപ്പോൾ ചേർത്ത് പിടിക്കാൻ കഴിയാത്ത വിധത്തിൽ ജീവിച്ചവരായിരിക്കാം. ഏറെ പ്രതിസന്ധികൾ നേരിട്ടവരായിരിക്കാം. ഏറെ വെല്ലുവിളികൾ നേരിട്ടവരായിരിക്കാം. പക്ഷെ നിങ്ങളുടെ കടമ നിങ്ങളെല്ലാം ആത്മാർത്ഥമായി നിർവഹിച്ചു എന്ന് തന്നെയാണ് ഞാൻ
മുൻ officer in charge brigadier M D Chacko, officer ഇൻചാർജായി charge എടുത്ത കേണൽ ബിജു തോമസ് എന്നിവരെയും കെഎസ്ഇഎസ്എല്ലിന്റെ ജില്ലാ പ്രസിഡന്റ്മാരെയും യോഗത്തിൽ ആദരിച്ചു. സംസ്ഥാന ട്രഷറർ സി രാജശേഖരൻ നായർ, ജില്ലാ secretary honorary captain Norbert, N J Cherian, Mani P Cherian, Thomas Mathew, K D Soman എന്നിവർ ക്ലാസ് നയിച്ചു. സംസ്ഥാന മഹിളാ വിംഗ് പ്രസിഡന്റ് ലളിത എം നായർ, ജില്ലാ പ്രസിഡന്റ് ജോളി ജോസഫ്, സെക്രട്ടറി അന്നമ്മ എന്നിവർ സംസാരിച്ചു. തിരുവല്ല എംജിഎം ഹയർ സെക്കൻഡറി സ്കൂൾ സംഘടിപ്പിച്ച മാർ ഗ്രിഗോറിയസ് മെമ്മോറിയൽ അഖില കേരള ഇന്റർ സ്കൂൾ ക്വിസ് മത്സരം മാത്യു ടി തോമസ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തിരുവല്ല എംജിഎം ഹയർ സെക്കൻഡറി സ്കൂൾ സംഘടിപ്പിച്ച മാർ ഗ്രിഗോറിയസ് മെമ്മോറിയൽ അഖില കേരള ഇന്റർ സ്കൂൾ ക്വിസ് മത്സരം മാത്യു ടി തോമസ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. Principal P K Thomas, headmistress Lali Mathew, father C V Oommen, PTA president Joby P Thomas, coordinator Annie George, Mathai T Varghese, Binu Cherian, advocate V C Sabu എന്നിവർ സംസാരിച്ചു.
PTA president Shri Joby P Thomas അവർ, management coordinator reverend father C V ഉമ്മനച്ചൻ, സ്കൂളിന്റെ ഹെഡ് മിസ്ട്രസ് ലാലി മാത്യു ടീച്ചർ, ഇന്നത്തെ ഈ ക്വിസ് കോമ്പറ്റീഷന്റെ ക്വിസ് മാസ്റ്റേഴ്സായിട്ട് ഇവിടെ സേവനം ചെയ്ത തിരുവനന്തപുരം ഐഎഎസ് ഹബിലെ ഫാക്കൽറ്റീസായ മൂന്ന് പേർ, ഇവിടെ ക്വിസ് കോമ്പറ്റീഷന് വന്ന വിദ്യാർത്ഥികളെ, ഈ സ്കൂളിൽ പഠിക്കുന്ന പ്രിയ വിദ്യാർത്ഥികളെ, ഒരു നിയോഗം എന്നോണമാണ് ഈ വർഷം, ഈ അക്കാദമിക് വർഷം ഒരു ക്വിസ് കോമ്പറ്റീഷൻ നടത്തുവാൻ MGM higher secondary school തീരുമാനിച്ചതും മുന്നിട്ടിറങ്ങിയതും. അതിൽ ഓരോ സ്കൂളിനെയും സമീപിച്ചപ്പോൾ വളരെ ആവേശമായ ഒരു മറുപടിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതിന്റെ ഒരു റിഫ്ലക്ഷനായിരുന്നു ഇന്ന് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 18 ടീമുകളും ഹൈസ്കൂൾ വിഭാഗത്തിൽ 18 ടീമുകളും ഇന്നിവിടെ വന്ന് മത്സരത്തിൽ പങ്കെടുത്തതെന്ന് പറയുന്നത്. ഇത് വലിയൊരു വിജയമായി തന്നെ ഞങ്ങൾ കണക്കാക്കുന്നു. ഇതിൽ പങ്കെടുത്ത്
സംസ്ഥാന ഓഡിറ്റ് വകുപ്പ് കോട്ടയം ജില്ലാതല ഭാഷാ സമിതി എഴുത്തുകൾ രണ്ടാം പതിപ്പ് പ്രകാശനം ചെയ്തു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ IAS പതിപ്പിന്റെ പ്രകാശനം നിർവഹിച്ചു.
അല്ലെങ്കിൽ ഒരാളിന്റെ കഥയായിരിക്കും, നോവലായിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, തികച്ചും വ്യത്യസ്തമായി ഒരു ഡിപ്പാർട്ട്മെന്റിലെ സർഗ കൂട്ടായ്മ അവരുടെ സർഗശേഷി വെളിപ്പെടുത്തിക്കൊണ്ട് ഞാനൊന്ന് ഓടിച്ചു നോക്കി, കഥകളായും കവിതകളായും നോവലുകൾ നോവലേറ്റുകളായും അനുഭവങ്ങളൊക്കെ ആയിട്ട് എഴുതുമ്പോൾ പെട്ടെന്ന് എനിക്കൊരു കോളേജ് മാഗസിൻ കണ്ട പ്രതീതിയാണ് ഉണ്ടായത്. ഒരല്പം കഥ കേൾക്കുക അല്ലെങ്കിൽ കഥ വായിക്കുക, നോവൽ വായിക്കുക എന്ന് പറഞ്ഞാൽ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ
ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ സാർ ശ്രീമതി വിജയമ്മ നടരാജന് പുസ്തകം കൈമാറിക്കൊണ്ട് എഴുത്തുകളുടെ രണ്ടാം പതിപ്പ് ഇന്നിവിടെ ഔപചാരികമായി പ്രകാശനം ചെയ്യപ്പെട്ടു.
തോന്നുന്നു. എഴുത്തുകൾ പോലെ തന്നെ പ്രധാനമാണ് സംസാരവും. ലോകത്ത് ഏതെങ്കിലും ഒരു കഴിവിന് അങ്ങനെ സവിശേഷമായ അതിപ്രാധാന്യമൊന്നുമില്ല. എല്ലാ കഴിവുകൾക്കും തുല്യമായ പ്രാധാന്യമാണുള്ളത്. പൊട്ടും കുത്തി.
കോട്ടയം ജില്ല രൂപീകരിച്ചത്.
ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.